മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് നമിത പ്രമോദ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വേളാങ്കണ്ണി മാതാവ് എന്ന സീരിയലിലെ മാതാവിന്റെ വേഷം ചെയ്തുകൊണ്ട് നമിത തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് അമ്മേ ദേവി, എന്റെ മാനസപുത്രി എന്നീ സീരിയലുകളിലും നമിത ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക് എന്ന ചിത്രത്തിലൂടെയാണ് നടി സിനിമയിലെത്തുന്നത്. എന്നാൽ നമിതക്ക് ആദ്യമായി നായികാവേഷം ലഭിച്ചത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പുതിയ തീരങ്ങൾ എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമാകാനായിട്ട് നമിതക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചിയിലെ പനമ്പിള്ളി നഗറിൽ നമിത സമ്മർ ടൗൺ കഫേ എന്ന പേരിൽ ഒരു കഫേ ആരംഭിച്ചിരുന്നു. അന്ന് ഉദ്ഘാടന ദിവസം നടൻ മമ്മൂട്ടി കഫേയിൽ എത്തിയിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നമിത പ്രമോദ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ മമ്മൂട്ടി വളരെ റഫും ടഫുമാണെന്ന് തോന്നുമെന്നും പക്ഷേ തനിക്ക് ഇപ്പോഴും പേടിയുള്ള ആളാണ് മമ്മൂട്ടിയെന്നും നമിത പറയുന്നുണ്ട്. ഇന്നും ആ ദിവസം ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് സിനിമയിൽ ഇഷ്ടമുള്ള വ്യക്തികളിൽ ഒരാളാണ് മമ്മൂക്ക. വളരെ നല്ല വാം ആയ ആളാണ് അദ്ദേഹം. പുറത്തുനിന്ന് നോക്കുമ്പോൾ അദ്ദേഹം വളരെ റഫും ടഫുമാണെന്ന് തോന്നും. പക്ഷേ എനിക്കിപ്പോഴും പേടിയുള്ള നടൻ തന്നെയാണ് മമ്മൂക്ക എന്നാണ് നമിത പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഓറയുണ്ട്. ഓരോ ആളുകൾക്കും ഓറയുണ്ട്. അത്തരത്തിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള വ്യക്തിയാണ് മമ്മൂക്ക. ഞാൻ എൻ്റെ കഫേ തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മെസ്സേജ് അയച്ച് കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ മമ്മൂക്ക മറുപടി തന്നിരുന്നു. പിന്നെ ജോർജോട്ടനുമായി കോർഡിനേറ്റ് ചെയ്തു. രമേശേട്ടനും ഉണ്ടായിരുന്നു. മമ്മൂക്കയ്ക്ക് അന്ന് രാവിലെ എന്തോ ഷൂട്ട് ഉണ്ടായിരുന്നു. വൈകുന്നേരം വരാമെന്നായിരുന്നു പറഞ്ഞത്. സത്യത്തിൽ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോളാണ് ജോർജേട്ടനോ രമേശേട്ടനോ മറ്റോ എന്നെ വിളിക്കുന്നത്. നീ എവിടെയാണ്, മമ്മൂക്ക കഫേയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞതും ഞാൻ തിരിച്ച് കഫേയിലേക്ക് തന്നെ വരികയായിരുന്നു. അന്ന് മമ്മൂക്ക എൻ്റെ കഫേയിലേക്ക് വന്നപ്പോൾ വലിയ സന്തോഷം തോന്നിയിരുന്നു എന്നും നമിത പ്രമോദ് വ്യക്തമാക്കി.